ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ ഗായ്സ്, അപ്പം ഇന്നലെ നമ്മുടെ ഡാഡിക്കുട്ടൻ കുറച്ച് സ്നാക്സ് ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. കാണിച്ചു തരാം ഗായ്സ്. അപ്പം കാണിക്കട്ടെ ഗായ്സ്. ഇതാണ് ഞങ്ങളുടെ ഫേവറേറ്റ് സാധനം, പോപ്കോൺ ഗായ്സ്.
റേറ്റ് പോപ്കോൺ ആണ് ഗായ്സ്.
ദാണ്ടെ
സുപ്രീമിൽ നിന്നാണ്, നാൽപ്പത് രൂപയേ ഉള്ളൂ ഒരെണ്ണത്തിന്.
ദാണ്ടെ ഒരെണ്ണം കൂടിയുണ്ട് ഗായ്സ്,
പിന്നെ ഇതും പോപ്കോണിൻ്റെ ഇത് ചീസ്, അത് ബട്ടർ.
പോപ്കോണിന്റെ.
ഇതിന് നാൽപ്പത് രൂപ തന്നെ. ഇത് സുപ്രീമിൽ നിന്നാണ്. രണ്ട് അടുത്തത് ഇത് അച്ചപ്പമാണ് ഗായ്സ്.
അച്ചപ്പമാണ് ഗൈസ്,
ഇത് റാഗി അച്ചപ്പമാണ്.
റാഗി അച്ചപ്പമാണ്.
രണ്ട് ഇതിന് അമ്പത്തേഴ് രൂപയാണ്. ഈ റാഗി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇത് വാങ്ങിച്ച് ട്രൈ ചെയ്യണം. അടുത്തതായി
ഹെൽത്തിയാണ് ഗൈസ്. ന്യൂഡിൽസ്,
ഇതാണ് വെജ് അക്ക ന്യൂഡിൽസ്. ഇത് രണ്ട്
ഇതിൻ്റെ വില മുപ്പതാണെന്ന് തോന്നുന്നു.
ഇതിന് മുപ്പത് രൂപതാണ് രൂപയാണ്.
ആ മുപ്പത് രൂപ.
രണ്ട്
രണ്ട് സൈഡിൽ എഴുതിയിട്ടുണ്ട്
രണ്ട്
ഗൈസ്. ഇതും നല്ല ഹെൽത്തിയാണ്.
നൂഡിൽസ് ആണ്.
ഇതും രണ്ട് നൂഡിൽസ് ഉണ്ട്.
രണ്ട് നൂഡിൽസ് വാങ്ങിയിട്ടുണ്ട്.
രണ്ട് ആ സെയിം തന്നെ, അത് മുമ്പേ കാണിച്ചതാണ്. ഇതിനും മുപ്പത് രൂപയാണ്.
രണ്ട് ഗൈസ്, അതുകൊണ്ട്
ഇത് എല്ലാവരും നിങ്ങൾ വാങ്ങിച്ചു കഴിക്കണം. ഇത് ഹെൽത്തിയാണ്, നിങ്ങൾ വാങ്ങിച്ചു കഴിക്കണേ. ഹലോ ഗൈസ്, ഇത് എള്ളുമുട്ടായാണേ. ഇത്
നാൽപ്പത്തി രണ്ട് രൂപയേ ഉള്ളൂ. സുപ്രീമിൽ നിന്നാണേ.
ഇത് സുപ്രീമിന്നാണ്. അപ്പോൾ കൊള്ളാമല്ലോ ഇതെല്ലാം സുപ്രീമീന്ന്.
ഇതും നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. ഇതും എല്ലാവരും വാങ്ങിച്ച് ട്രൈ ചെയ്യേണ്ടതാണ് ഗൈസ്.
ഹലോ ഗൈസ്, ഇത് വെള്ള എള്ളുമുട്ടായാണ്.
ഇതിന്
ഇതാണ്ടേ വൈ
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നല്ല ശരീരത്തിന് നല്ല ഗുണമുള്ളതാണ്.
ശരീരത്തിന് നല്ല ഗുണമാണ്.
ഇതിന് നാൽപ്പത്തി ഏഴാണ്.
ഇതിൻ്റെ രൂപ നാൽപ്പത്തി ഏഴാണ്,
നേരത്തെ കാണിച്ച ഈ കറുത്ത എള്ളിന് നാൽപ്പത്തി രണ്ട്.
നാൽപ്പത്തി രണ്ട്.
ഇതും എല്ലാം നമ്മൾ സുപ്രീമിൽ നിന്നാണ് വാങ്ങിയത്
ഇതും ഹെൽത്തിയാണ്. ഹലോ ഗൈസ്, നമ്മുടെ ഡാഡിക്കുട്ടൻ വന്ന് മൂന്ന് എള്ളും മൂന്ന് കപ്പലിൻ്റെ മിഠായി ഉണ്ട്.
ഗായ്സ്. അപ്പം നമ്മളെ ഡാഡിക്കുട്ടൻ വന്നിട്ടുണ്ട്. കപ്പലിൻ്റെ മുട്ടായി രണ്ട് ഇതിന് മുപ്പത്തെട്ട് രൂപയാണ് സുപ്രീമിന്ന്.
എൻ്റെ കൂട്ടുകാരി തന്നെയാണ് ഗൈസ്.
വാങ്ങിയതാ, മുപ്പത്തെട്ട് രൂപ. ഇത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ശരീരത്തിന് നല്ല ഇതാണ്.
ഇതാണ്ട് എല്ലാത്തിനും മുപ്പത്തെട്ടാണ്. ആ, ഇതിന് മുപ്പത്തിരണ്ട് ഗൈസ്. ഇതിന് ഇതിനും മുപ്പത്തിരണ്ടാണ്. ഇതിന് നോക്കട്ടെ. ആ, ഇതിന് മുപ്പത്തി എട്ടാണ്.
ഗൈസ്, അപ്പൊ ദാ ഡാഡി ഒരു സാധനം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്.
ഈന്തപ്പഴം കൂടിയുണ്ടേ.
ഈന്തപ്പഴമാണ്, നയൻ ഡേറ്റ്സ്.
ഈന്തപ്പഴമാണേ,
ദാണ്ട്
ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ.
ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ ആണ്.
ഒന്ന് ഫ്രീ ആണേ.
അപ്പം ദാ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്.
യെസ് ഗൈസ്,
എല്ലാവരും വാങ്ങി ട്രൈ ചെയ്യണം. ഒരെണ്ണം വാങ്ങിയാൽ ഒരെണ്ണം ഫ്രീ ഗൈസ്. അപ്പൊ ഇത് നമ്മുടെ കപ്പലണ്ടിയാണ്,
ഇത് നമ്മുടെ ഡാഡിക്കുട്ട ഇപ്പൊ കൊണ്ടുവന്നു ഗൈസ്. കപ്പലിന്റെ കപ്പലിന്റെ ആണേ, മുട്ടായി അല്ല, കപ്പലിന്റെ.
മുട്ടായി അല്ല കപ്പലണ്ടി.
അപ്പോ
ഇത് ശരീരത്തിന് നല്ലതാണ്.
ദാണ്ടെ കപ്പലണ്ടി, പോപ്കോൺ, രണ്ട് പോപ്കോൺ,
അച്ച റാഗി അച്ചപ്പം, നൂഡിൽസ്,
റാഗി അച്ചപ്പം, നൂഡിൽസ്, രണ്ട് നൂഡിൽസ്, ഒരു ഒരു കറുത്ത എള്ളു മുട്ടായി, വെള്ള എള്ളും എള്ളു മുട്ടായി, മൂന്ന് കപ്പലണ്ടി മുട്ടായി.
കറുത്ത എള്ളുമുട്ടായി, വെള്ള എള്ളുമുട്ടായി, മൂന്ന് കപ്പലണ്ടി മുട്ടായി.
ഇത്രയാണ് ഗൈസ് ഇന്നത്തെ
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഐറ്റംസ്. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ
ഈ ഒരു വീഡിയോ തീരുന്നവരെ ബൈ.
ആ ബ്ലൂ.
ആ ബ്ലൂ. ഹലോ ഗൈസ്, റാഗി അച്ചപ്പമാണ് ഞാനിപ്പോൾ തിന്നുകൊണ്ടിരിക്കുന്ന. ഇതാണ്ടേ നമ്മുടെ പോപ്കോൺ. ഈ പോപ്കോൺ ആണ് എടുത്ത. ചീസിൻ്റെ ഞങ്ങൾ എടുത്തില്ല.
തിന്നിട്ട് എങ്ങനെയുണ്ട്?
ഞാൻ ഞാൻ തിന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം.
റാഗി അച്ചപ്പം എങ്ങനെ ഉണ്ടായിരുന്നു?
റാഗി അച്ചപ്പം സൂപ്പർ,
പോപ്കോൺ എങ്ങനെയുണ്ട്?
Popcorn super.
Taste ഉണ്ടോ?